ആറളം കൃഷിഭവന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക വികസന സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനായി കൃഷിഭവൻ ഹാളിൽ യോഗം ചേർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. ഈ വർഷത്തെ കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള പ്രാരംഭ പ്രവർത്തനം നടത്തുന്നതിനും കൃഷി വ്യാപനം നടപ്പിലാക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ട് ചിങ്ങം ഒന്നിന് കർഷക ദിനത്തിന്റെ ഭാഗമായി കർഷകരെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിക്കാനും മികച്ച കർഷകരെ കണ്ടെത്തുന്നതിനായി വിദഗ്ധ സമിതിയെ തിരഞ്ഞെടുത്ത് കർഷക ദിനം സമുചിതമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. ശനിയാഴ്ച പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘാടക സമിതി രൂപീകരണ യോഗം നടക്കും. ഗ്രാമപഞ്ചായത്തിന്റെ കാർഷിക പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കാൻ ഗ്രാമപഞ്ചായത്തിന് അപേക്ഷ നൽകാനും തീരുമാനിച്ചു. കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഈ വർഷം നടപ്പിലാക്കുന്ന വിവിധ കാർഷിക പദ്ധതികളെക്കുറിച്ച് കൃഷി ഓഫീസർ റാംമോഹൻ വിശദീകരിച്ചു. കൃഷി ഉദ്യോഗസ്ഥരായ സി കെ സുമേഷ്, മധുസൂദനൻ എന്നിവരും പദ്ധതികൾ വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Jesimol Vazhappally, standing committee chairman Jose Anthyamkulam, കാർഷിക വികസന സമിതി അംഗങ്ങളായ T A Joseph, Shankar Stalin, K B Uthaman, K N Soman, K N Rajeevan, Peter Cyriac, Saji, Santhosh Palakkal, Binoy Konnakkamannil, Suma Dineshan തുടങ്ങിയവരും സംസാരിച്ചു.